എൻ്റെ രാധമ്മയ്ക്ക് ഉച്ചയായപ്പം ഒരു നല്ല sadhya കഴിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ നടത്തി കൊടുക്കണമല്ലോ. അങ്ങനെ Thrissur ഏറ്റവും നല്ല sadhya കിട്ടുന്ന ഹോട്ടലിലേക്ക് ഞാനും രാധമ്മയും കൂടെ എത്തി. ഉള്ളിൽ കയറിയപ്പം നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം നല്ല പീക്ക് ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ ടേബിൾ കിട്ടാനായിട്ട് ഞാനും രാധമ്മയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കയറി വരുമ്പം തന്നെ അവരുടെ മെനു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയധികം വിഭവങ്ങൾ മെനുവിലുണ്ടായിരുന്നു. വിൽപ്പനയ്ക്കായിട്ട് അവരുടെ തന്നെ കുറേ പ്രോഡക്ട്സ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാധമ്മ അതെല്ലാം നോക്കി ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കി നോക്കി നിൽക്കുമായിരുന്നു. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മസാലക്കൂട്ടുകൾ, അതുപോലെ അരിപ്പൊടി, പുട്ടുപൊടി, ചമ്മന്തിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ പൊടികളും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ രാധമ്മ നോക്കി നോക്കി അവസാനം ഒരു പുളിഞ്ചി മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു പുളിഞ്ചി മേടിച്ചു. പുളിഞ്ചി നല്ല അടിപൊളിയായിരുന്നു. ആ ഒരു സദ്യക്ക് വിളമ്പുന്ന അതേ പുളിഞ്ചിയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ടേബിള് റെഡിയായി. ഞാനും രാധമ്മയും കൂടെ sadhya കഴിക്കാനായിട്ട് ടേബിളിലേക്ക് പോയി. അത്യാവശ്യം അപ്പോഴും നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവർ ഇല കൊണ്ടുവന്നു. ഇല നല്ല വൃത്തിയായിട്ട് തന്നെ കടലാസ് കൊണ്ട് കവർ ചെയ്തിട്ടാണ് അവർ ഇല കൊണ്ടുവന്ന് നമുക്ക് സെർവ് ചെയ്യുന്നത്. പല ഹോട്ടലുകൾ എടുക്കുകയാണെങ്കിൽ ഈ സമയം നമ്മുടെ പുറകിൽ കുറേ ആളുകൾ വന്ന് നിൽക്കും, കാരണം ചെയർ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ യാതൊരു തരത്തിലുള്ള ഡിസ്റ്റർബൻസോ അസൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ നമ്മുടെ കറികൾ വന്നു തുടങ്ങി. ആദ്യമായിട്ട് തോരൻ വന്നു. അങ്ങനെ അടുത്ത് വരുന്നത് നമ്മുടെ സ്വന്തം അവിയൽ. ഇതാ അടുത്തത് ഇനി നമുക്ക് വരാനുള്ളത്. അടുത്തത് വരുന്നത് നമ്മുടെ ഇഷ്ടുകറിയാണ്. ഇഷ്ടുകറി അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അവർ എല്ലാ കറികളും വിളമ്പുന്നുണ്ട്. അടുത്തത് നമ്മുടെ കുറുക്ക് കാളനാണ് ഇട്ടേക്കുന്നത്. കുറുക്ക് കാളൻ നല്ല കട്ടിയായിട്ടുള്ള കാളനാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മസാലക്കറിയാണ്. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി, എല്ലാ കറികളും നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ ഇടുന്നത്. അത് കഴിഞ്ഞ് വന്നത് പൈനാപ്പിൾ കറിയാണ്. നമ്മുടെ ഇല ഏതാണ്ട് ഇപ്പം തന്നെ അത്യാവശ്യം ഫില്ലായിട്ടുണ്ട്. അത് കഴിഞ്ഞ് എരിവിനായിട്ട് നമ്മുടെ അച്ചാറ് വന്നു. അടുത്തത് നമ്മുടെ മധുരം മൂളുന്ന ഗാനവുമായി നമ്മുടെ സ്വന്തം പുളിഞ്ചി എത്തി. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ പരിപ്പും നെയ്യും അവസാനമായിട്ട് വിളമ്പി. ഇനി കുറച്ചും കൂടെ വിഭവങ്ങൾ നമ്മൾക്ക് വരാനുണ്ട്. അതുവരെ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. മറ്റുള്ള ഹോട്ടലുകളിൽ കറികളെല്ലാം പിടിച്ചിട്ടാണ് വിളമ്പുക, കാരണം ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ അവർ ഇലയിൽ വിളമ്പുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറയുന്ന അവർ സ്പൂണ് കറി ബൗളിൽ ഇടുമ്പോൾ തന്നെ എത്രയോ ക്വാണ്ടിറ്റി കിട്ടുന്ന അത്രയും ക്വാണ്ടിറ്റിയിലുള്ള കറികൾ ഇലയിലേക്ക് വിളമ്പുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രധാന വിഭവമായ ചോറ് വന്നെത്തിയിരിക്കുകയാണ്. ചോറും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. രാധമ്മ അപ്പോഴത്തേക്കും നമ്മുടെ പുളിഞ്ചി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അവസാനം സദ്യയുടെ മേധാവിയായിട്ടുള്ള സാമ്പാറും വന്നെത്തി. സാമ്പാറിന് കൂട്ടായിട്ടുള്ള പപ്പടം ഈ വഴിക്കൊന്നും കണ്ടില്ല, വരുമായിരിക്കും എന്തായാലും. അങ്ങനെ പതുക്കെ നമ്മുടെ രാധമ്മ കഴിക്കാനായിട്ട് ആരംഭിച്ചേക്കാണ്. സൈഡിൽ കൂടെ നമ്മുടെ പായസവും വന്നെത്തിയിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള പായസമുണ്ട്.
ഒന്ന് നമ്മുടെ പാലട പായസവും പിന്നെ പരിപ്പ് പായസവുമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. 2 ഗ്ലാസ് വീതം നിറച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെയും ചോറിൻ്റെയും കൂടെ കൂട്ടി പിടിക്കാനായിട്ട് നമ്മുടെ പപ്പടം ദാ വന്നു. അങ്ങനെ അവസാനം നമ്മുടെ ദാ ഉപ്പേരി, അതായത് ശർക്കരയും അതുപോലെ കായ വറുത്തത്, അതുപോലെ നമ്മുടെ മുളകും ഉണ്ട്, അതിൻ്റെ കൂടെ ചെറിയ കൊണ്ടാട്ട് മുളകും ഉണ്ട്. അങ്ങനെ രാധമ്മ എല്ലാം കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്. എല്ലാ കറികളിൽ നിന്നും കുറച്ച് വെച്ചെടുത്തിട്ട് അതുപോലെ പപ്പടവും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് രാധമ്മ നിങ്ങൾക്ക് വേണ്ടി തരുവാണ്. അതുപോലെ എല്ലാ ടേബിളിലും ഓരോ ബൗളിൽ രസവും മോരും വെച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ കൊണ്ടാട്ടം ഒരു രക്ഷയില്ലാത്ത കൊണ്ടാട്ടം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ രാധമ്മ മോരും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാൻ നിൽക്കുവാണ്. അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു നമ്മുടെ രാധമ്മയ്ക്ക്. ഭക്ഷണം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്ക്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ പാലടയിൽ ഇച്ചിരി പപ്പടം മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം പിടിക്കാൻ പോവാണ് രാധമ്മ. അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി തരുവാണ് രാധമ്മ വീണ്ടും. അങ്ങനെ sadhya അടിപൊളിയായിട്ടുണ്ടെന്നാണ് രാധമ്മ പറയണേ. അവസാനം ബില്ല് വന്നപ്പം ഒരു ഇലയ്ക്ക് 200 രൂപ വെച്ചിട്ടാണ് ചാർജ് വന്നേക്കുന്നത്. ഈ ഒരു റേറ്റിന് ഇത്രയും കറികളും അതുപോലെ 2 തരം പായസവും മറ്റുള്ള വിഭവങ്ങളും കൂടെ കഴിക്കാൻ പറ്റുന്ന sadhya ഒരു അടിപൊളി sadhya തന്നെയാണ് കേട്ടോ. ഹോട്ടലിന് മുമ്പിലായിട്ട് അവർ പാഴ്സൽ കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. രാധമ്മ കുറച്ച് നേരം ഫ്രണ്ടിൽ sadhya കഴിച്ചതിൻ്റെ ഒരു ക്ഷീണത്തിൽ കുറച്ച് നേരം ഇരുന്നു. ആളുകൾ അപ്പോഴും അത്യാവശ്യം പാഴ്സലെല്ലാം മേടിക്കുന്നുണ്ടായിരുന്നു. ഞാനും രാധമ്മയും കൂടെ അടിപൊളി sadhya കഴിക്കാൻ വന്ന ഈ ഹോട്ടലിൻ്റെ പേരാണ് നമ്മുടെ Pisharodys. അതായത് Thrissur കുറുപ്പൻ റോഡിൽ വാൻ ഹുസൻ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ Pisharodys hotel വരുന്നത്. Thrissur വരുന്ന എല്ലാവരും നമ്മുടെ Pisharodys ഹോട്ടലിൽ കയറി sadhya ഒന്ന് കഴിച്ചു നോക്കണം. എന്തായാലും അടിപൊളി സദ്യയാണ്. എല്ലാവരും കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം പറഞ്ഞോളൂ. അടുത്തൊരു പൊരി Video ആയി വരുന്നവരിക്കും പൊരി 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 പൊരി.